ഒരു കാലത്ത് കാര്യമായ വിപണി സാധ്യതയില്ലാതിരുന്ന ചക്കയ്ക്ക് കഴിഞ്ഞ കുറച്ചു നാളുകളായി ശുക്രദശയാണ്. കിലോയ്ക്ക് പത്ത് രൂപയിൽ താഴെ ലഭിച്ചിരുന്നിടത്ത് സീസണും ഉൽപാദനവും അനുസരിച്ച് മുപ്പത് രൂപയ്ക്ക് മുകളിൽ കിലോയ്ക്ക് വില ലഭിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറി. മാത്രമല്ല, സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും പ്രാദേശിക സീസൺ കച്ചവടക്കാർ വഴിയും ടൺ കണക്കിന് ചക്ക ശേഖരിക്കുകയും വിദേശ രാജ്യങ്ങളിലേക്ക് കയറ്റി അയക്കുകയും ചെയ്യുന്നുണ്ട്. കേരളത്തിന്റെ സംസ്ഥാന ഫലമായ ചക്കയുടെ വിപണി സാധ്യത കണ്ടെത്തി വിപ്ലവകരമായ നേട്ടങ്ങളിലേക്ക് ചുവടുവെക്കുന്നവരും ഏറെയാണ്. അത്തരത്തിൽ നാട്ടിൻപുറങ്ങളിലെ വീടുകളിലെല്ലാം ആർക്കും വേണ്ടാതെ വീണു നശിച്ചിരുന്ന ചക്കയെ ഒരു ഗ്ലോബൽ ബ്രാൻഡാക്കി മാറ്റി മുന്നേറുന്ന ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ കഥയാണ് Wayanadans പറയുന്നത്. Wayanadans എന്ന ബ്രാൻഡ് നെയിമിൽ ഒരു പുതിയ കാർഷിക സംസ്കാരത്തിനും ഭക്ഷ്യ സംസ്കാരത്തിനും തുടക്കം കുറിച്ചിരിക്കുകയാണ് ഈ യുവ എഞ്ചിനീയർമാർ. പഠനശേഷം ഒന്നിച്ചൊരു ബിസിനസ് തുടങ്ങുക എന്ന ലക്ഷ്യത്തിൽ നിന്നാണ് സഹോദരങ്ങളായ ജിതിൻ കാന്തും നിതിൻ കാന്തും സുഹൃത്തുക്കളും ചേർന്ന് രണ്ടായിരത്തി പതിനാറിൽ Oraxis എന്ന I T സ്ഥാപനത്തിന് തുടക്കം കുറിച്ചത്. Web development, online marketing, branding, social media marketing സേവനങ്ങളുമായി I T മേഖലയിൽ മികച്ച തുടക്കം. പിന്നീട് സുഹൃത്ത് സംഘത്തിനിടയിൽ ഉരുത്തിരിഞ്ഞ ചർച്ചകൾക്കിടയിലാണ് വാക്വം ഫ്രൈഡ് സ്നാക്സ് എന്ന ആശയം ആദ്യമായി മുന്നിലെത്തുന്നത്. വിപണിയിൽ ലഭ്യമാകുന്ന എല്ലാ സ്നാക്സുകളിലും എണ്ണയുടെ അളവ് കൂടുതലാണ്. ഇതിനെക്കുറിച്ച് നടന്ന സൗഹൃദ സംഭാഷണങ്ങളിൽ നിന്നാണ് ഒരു ഹെൽത്തി സ്നാക്സ് ബിസിനസ്സിൽ ഫോക്കസ് ചെയ്യുകയെന്ന ആശയത്തിലേക്ക് എത്തുന്നത്. എണ്ണയുടെ അളവ് കുറച്ച് പ്രിസർവേറ്റീവ്സ് ചേർക്കാതെ സ്നാക്സ് ഉണ്ടാക്കുക, അതിന്റെ ഷെൽഫ് ലൈഫ് എങ്ങനെ കൂട്ടാം മുതലായ മേഖലയിലേക്കും ചർച്ചകൾ നീണ്ടു. എണ്ണ നൂറ്റി എൺപത് ഡിഗ്രി സെൽഷ്യസിൽ തിളപ്പിച്ച് ഇത്തരത്തിൽ ഉണ്ടാക്കിയെടുക്കുന്ന ചിപ്സുകൾക്ക് കാര്യമായ പോഷക ഗുണമുണ്ടാകില്ല. മാത്രമല്ല, ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമാകും. എന്നാൽ വാക്വം ഫ്രൈ ചെയ്യുമ്പോൾ എണ്ണയുടെ അളവ് ഗണ്യമായി കുറയുക മാത്രമല്ല, പോഷക ഗുണങ്ങൾ നഷ്ടമാകുന്നുമില്ല. ഇത് മനസ്സിലാക്കിയാണ് ചക്ക ചിപ്സ് തയ്യാറാക്കുന്നതിന് വാക്വം ഫ്രൈ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൂടെ എന്ന ചിന്ത ഉരുത്തിരിയുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ നാട്ടിൽ ചക്ക സൗജന്യമായി ലഭിച്ചിരുന്ന കാലത്താണ് ജിതിൻ കാന്തും സുഹൃത്തുക്കളായ അഭിലാഷും അരുൺ ചന്ദ്രനും ജിതിന്റെ സഹോദരൻ നിതിൻ കാന്തും ചേർന്ന് വാക്വം ഫ്രൈഡ് ചിപ്സ് എന്ന സ്വപ്നത്തിലേക്ക് ചുവടുറപ്പിച്ചത്. വൈകാതെ സുഹൃത്തുക്കളായ മോബിനും വൈശാഖും ഇവർക്കൊപ്പം ചേർന്നു. I T മേഖലയിലെ അനുഭവജ്ഞാനം വിപണി സാധ്യത കണ്ടെത്താനും ഉൽപ്പന്നങ്ങൾ ബ്രാൻഡ് ചെയ്യുന്നതിനും വിറ്റഴിക്കുന്നതിനും ഗുണകരമായി. എന്നാൽ അത്ര പരിചിതമല്ലാത്ത സാങ്കേതിക വിദ്യ ആയിരുന്നതിനാൽ തുടക്കകാലം സുഗമമായിരുന്നില്ല. കൂടുതൽ തവണ പരീക്ഷണം നടത്തി തെറ്റുകളിൽ നിന്നും വീഴ്ചകളിൽ നിന്നും പഠിച്ചാണ് വിജയത്തിലേക്ക് നടന്നെടുത്തത്. പതിനെട്ട് ഉൽപ്പന്നങ്ങൾ ഇത്തരത്തിൽ വാക്വം ഫ്രൈ ചെയ്ത് നിർമ്മിച്ചെടുത്തു.
ഫുഡ് ഇന്നോവേഷന് കേന്ദ്ര സർക്കാർ നൽകുന്ന ഇരുപത് ലക്ഷം രൂപയുടെ ഗ്രാന്റും ലഭിച്ചു. കേരളത്തിൽ കുറഞ്ഞ ചിലവിൽ സുഗമമായി ലഭിക്കുമെന്ന കാരണത്താൽ ചക്കയ്ക്കാണ് കൂടുതൽ പ്രാധാന്യം നൽകിയത്. ഇതോടെ ചക്കയ്ക്കൊരു ഡിമാൻഡ് ഉണ്ടാക്കിയെടുക്കാനും കഴിഞ്ഞു. വിദേശ രാജ്യങ്ങളിൽ കൂടി വിപണി തേടാനുള്ള ശ്രമങ്ങളും ആരംഭിച്ചു. ആദ്യകാലങ്ങളിൽ സൗജന്യമായിട്ടാണ് ചക്ക ശേഖരിച്ചത്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ചക്ക ശേഖരിച്ച് വൃത്തിയാക്കി വാക്വം ഫ്രൈ ചെയ്ത് പാക്ക് ചെയ്ത് വിപണിയിൽ എത്തിച്ചു തുടങ്ങി. സാധാരണ ചിപ്സിനേക്കാൾ വില കൂടുതലായതിനാൽ ഇന്ത്യൻ വിപണിയിൽ ഉദ്ദേശിച്ചത്ര സ്വീകാര്യത ലഭിച്ചില്ല. ഇപ്പോൾ കൂടുതൽ പേർ അറിഞ്ഞും കേട്ടും വാങ്ങുന്നുണ്ടെങ്കിലും ആദ്യകാലങ്ങളിൽ അങ്ങനെയായിരുന്നില്ല. വിദേശ രാജ്യങ്ങളിൽ ഇതിന് കൂടുതൽ വിപണി സാധ്യതയുണ്ടെന്ന് വിവിധ പഠനങ്ങളിലൂടെ മനസ്സിലാക്കി അതിനായി പ്രവർത്തിച്ചു തുടങ്ങി. ആദ്യമായി ഓർഡർ ലഭിക്കുന്നത് ഖത്തറിൽ നിന്നാണ്. കോവിഡ് കാലത്താണ് ആദ്യ ഓർഡർ കയറ്റി അയക്കുന്നത്. കോവിഡ് കാലത്ത് ചക്കയ്ക്ക് കൂടുതൽ പ്രാധാന്യവും ലഭിച്ചു. വിദേശ രാജ്യങ്ങളിൽ വിപണി തേടിയപ്പോൾ അഭിമുഖീകരിച്ച പ്രധാന പ്രതിസന്ധി തായ്ലൻഡ്, ഇന്തോനേഷ്യ മുതലായ രാജ്യങ്ങളിലെ വാക്വം ഫ്രൈഡ് ചിപ്സിനോട് മത്സരിക്കുക എന്നതായിരുന്നു. ഈ രാജ്യങ്ങളിൽ നിന്നുള്ള വാക്വം ഫ്രൈഡ് ചിപ്സിന്റെ പ്രത്യേകത അത് ഒരു ഇനത്തിൽ നിന്ന് മാത്രം തയ്യാറാക്കിയിട്ടുള്ളതാണ്. അതായത് ചക്കയാണെങ്കിൽ അത് രുചിയും ഗുണങ്ങളുമുള്ള ഒരൊറ്റ ഇനത്തിൽ നിന്ന് മാത്രം വാക്വം ഫ്രൈ ചെയ്തവയായിരിക്കും. ഈ രാജ്യങ്ങൾ ഇതിനായി സ്വന്തമായി തോട്ടങ്ങൾ ഉണ്ടാക്കി ഗുണമേന്മയുള്ള ഇനം പ്ലാവുകൾ തിരഞ്ഞെടുത്ത് നട്ടുപരിപാലിച്ച് ഇവയിൽ നിന്ന് ചക്കകൾ ശേഖരിക്കുകയാണ് പതിവ്. എന്നാൽ ഇവിടെ പലതരത്തിലുള്ള പ്ലാവുകളിൽ നിന്നുള്ള ചക്കകൾ ശേഖരിച്ച് വാക്വം ഫ്രൈ ചെയ്ത് വിപണിയിലെത്തിച്ചു. കർഷകരിൽ നിന്നും മികച്ച വില കൊടുത്ത് ചക്കകൾ ശേഖരിച്ച് ചിപ്സ് വാക്വം ഫ്രൈ ചെയ്ത് തുടങ്ങി. ഇത് സംസ്ഥാനത്ത് ഒരു ചക്ക വിപ്ലവം തന്നെ തീർത്തു. വാക്വം ഫ്രൈഡ് ചിപ്സിന് സാധാരണ പാക്കിങ്ങിൽ ഷെൽഫ് ലൈഫ് കുറവാണ്. പരമാവധി ഒരു മാസം വരെ ലഭിക്കും. വിദേശത്തേക്ക് ഇത്തരത്തിൽ കയറ്റി അയക്കാൻ സാധ്യമായിരുന്നില്ല. തുടർന്ന് ആർ എൻ ഡി നടത്തി പാക്കിംഗ് മാറ്റി. നൈലോൺ പ്ലസ് മെറ്റീരിയൽ ഉപയോഗിച്ച് നാല് ലെയറുള്ള പാക്കിംഗ് ആക്കിയതോടെ ഷെൽഫ് ലൈഫ് ഒരു വർഷമായി ഉയർത്താൻ സാധിച്ചു. ഇതോടെ വിദേശ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുന്നതിലേക്ക് നീങ്ങി. I T മേഖലയിലെയും ഡിജിറ്റൽ മാർക്കറ്റിംഗിലെയും അനുഭവജ്ഞാനം വിപണി കണ്ടെത്താനും ഉൽപ്പന്നം മാർക്കറ്റ് ചെയ്യാനും സഹായകരമായി. പല രാജ്യങ്ങളിലും എയർപോർട്ടുകളിലും Wayanadans വാക്വം ഫ്രൈഡ് ചിപ്സ് ലഭിക്കാൻ തുടങ്ങി. രണ്ടായിരത്തി പതിനെട്ടിൽ ചക്കയെ കേരളത്തിന്റെ ഔദ്യോഗിക ഫലമായി പ്രഖ്യാപിക്കുന്ന സമയത്ത് സംസ്ഥാനത്ത് ആകെ ഉൽപ്പാദിപ്പിക്കുന്ന ചക്കയുടെ ഭൂരിഭാഗവും പാഴായി പോവുകയായിരുന്നു പതിവ്. ആർക്കും ഉപകാരപ്പെടാതെ പോയിരുന്ന ചക്കയുടെ ആ പഴയകാലം പാടെ മാറിക്കഴിഞ്ഞു. ചക്കയ്ക്കിപ്പോൾ ആവശ്യക്കാരുണ്ട്. മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾക്ക് നല്ല വിപണിയും ലഭിക്കും. Wayanadans അതിനൊരു ഉദാഹരണം മാത്രം. വർഷങ്ങൾക്കിപ്പുറം Wayanadans ഏറെ മുന്നോട്ട് പോയിരിക്കുന്നു. Research and development department, international marketing, grading തുടങ്ങി വിവിധ മേഖലകളെ കോർത്തിണക്കി പുതുവിജയങ്ങൾ തേടിയുള്ള യാത്രയിലാണ് ഈ യുവ എഞ്ചിനീയർമാർ.